മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാൽപ്പതിൽ പതിമൂന്ന് വാർഡുകളിലേക്കാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. നിലവിലെ കൗൺസിലിലെ ആരും മത്സരരംഗത്തില്ല. പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കുമാണ് പ്രാധാന്യം നൽകിയതെന്നും വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ യു ഡി എഫ് വിജയിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന indian നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കി. നാൽപ്പതിൽ പതിമൂന്ന് വാർഡുകളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. വാർഡ് ഒന്ന് പൊറൂർ നാസർ പൊറൂർ, ആറിൽ ജ്യോതി മനോജ്, പതിമൂന്നിൽ യാസർ പയ്യോളി, പതിനാറിൽ നൌഷാദ് പരന്നേക്കാട്, ഇരുപത്തിയേഴിൽ വസന്ത പുളിക്കൽ, ഇരുപത്തി ഒമ്പതിൽ ശ്രുതി സി വി രാഹുൽ, മുപ്പതിൽ റിഷാദ് വെളിയമ്പാട്ട്, മുപ്പത്തിരണ്ടിൽ അഡ്വക്കേറ്റ് സെബീന, മുപ്പത്തിമൂന്നിൽ വിനോദ് പി, മുപ്പത്തിനാലിൽ മൻസൂർ അലി വി, മുപ്പത്തി അഞ്ചിൽ യാസർ പൊട്ടച്ചോല, മുപ്പത്തി ആറിൽ കെ പി റീന, മുപ്പത്തി ഒമ്പതിൽ സിന്ധു ദിനേശ് മംഗലശ്ശേരി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. നിലവിലെ കൗൺസിലിലെ ആരും മത്സരരംഗത്തില്ല. പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കുമാണ് പ്രാധാന്യം നൽകിയതെന്നും വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ യു ഡി എഫ് വിജയിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ കൗൺസിലർമാർ ആരും മത്സരിക്കുന്നില്ല. ഒന്ന് വൈസ് ചെയർമാൻ രാമൻകുട്ടിയായിരുന്നു, ഒന്ന് മറ്റേ ഒന്ന് സുബൈദ ചെറാട്ടിൽ. അവർ പതിമൂന്നാം വാർഡാണ്, ജനറൽ വാർഡായപ്പോൾ നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മത്സരിക്കുകയാണ്. പിന്നെ തെക്കുമുറിയിൽ നിന്ന് വിജയിച്ച ഷാനവാസായിരുന്നു. ഷാനവാസിൻ്റെ വാർഡ് വനിതാ വാർഡായതുകൊണ്ട് ഒരു ചെറിയൊരു മാറ്റം. ആ വാർഡ് ഇരുപത്തിയെട്ട് ഇരുപത്തെട്ടും ടൗൺ ഹാൾ വാർഡ് മുപ്പത്തൊൻപതും കൂടി കോൺഗ്രസ് ലീഗ് ഒന്ന് വെച്ച് മാറി. മുപ്പത്താ മുപ്പത്തൊമ്പതാം വാർഡിൽ സിന്ധു മംഗലശ്ശേരി മത്സരിക്കുകയാണ്.
ഈ സീറ്റ് വിഭജനത്തിൽ തൃപ്തരാണോ കോൺഗ്രസ്സുകാരോ? പതിമൂന്ന് സീറ്റ് നാൽപ്പതിൽ.
നൂറ് ശതമാനം തൃപ്തരാണ്, ഒരു തർക്കവുമില്ല.
സ്ഥാനാർത്ഥികളെ ഈ വാർഡ് കമ്മിറ്റികളിൽ ഒരുപാട് ആളുകളെ നിർദ്ദേശിച്ചിട്ട് ഒരുപാട് സമയം മെനക്കെടുത്തുന്ന അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഒറ്റ വാർഡിലും അങ്ങനെ തർക്കം ഉണ്ടായിട്ടില്ല. എല്ലാം ഐക്യ കണ്ടേനെ അവിടുത്തെ വാർഡ് കമ്മിറ്റി കൂടി തന്ന പേരുകൾ മാത്രമേ ഉള്ളൂ.
ഞാൻ സന്നദ്ധനല്ല എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിർദ്ദേശിച്ചതാണ് ശരിക്കും നാസർ പൊറൂരിൻ്റെ പേര്. അവിടെ ഏകകണ്ഠമായിട്ട് അദ്ദേഹം വരണതും മത്സരിക്കണതും എൻ്റെ സമ്മതത്തോടെയും എൻ്റെ അനുഗ്രഹത്തോടെയാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായി ഞങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ കോൺഗ്രസിനകത്ത് ഇതിലെ കാര്യങ്ങളിലൊന്നും ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് മാത്രമല്ല, ഏകകണ്ഠമായിട്ട് എടുക്കുകയാണ്. അതിൻ്റെ അത് ഈ നാളെ ഈ കൗൺസിലിനെ കൊണ്ട് നടക്കാൻ പ്രാപ്തരായ ആൾക്കാരെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. അവർ ഭംഗിയായി അവരിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നടപ്പാക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
വാർത്താസമ്മേളനത്തിൽ D C C general secretary advocate Padmakumar, Yasir Pottachola, Yasir Payyoli, A Gopalakrishnan, P Ramankutty, Syed Muhammad, Sharafu Kandathil തുടങ്ങിയവർ സംബന്ധിച്ചു.